ഹലോ ഗായ്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. vikings valhalla season വണ്ണിലെ എപ്പിസോഡ് നമ്പർ എയ്റ്റ് ആണ് ഇവിടെ എക്സ്പ്ലെയിൻ ഞാൻ പോകും. നിലവിൽ സീസൺ വൺ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. ബാക്കി സീസൺ ഇറങ്ങുമ്പോൾ ഉടനെ തന്നെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലിലേക്കും എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ എപ്പിസോഡ് എയ്റ്റ് എന്താ നോക്കാം. തുടക്കത്തിലെ കാണിക്കുന്നത് ഇംഗ്ലണ്ടാണ് കാണിക്കുന്നത്. നമ്മുടെ എമേനെ നമ്മുടെ കുനൂത്തിന്റെ അച്ഛൻ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. നമ്മുടെ എമ്മയുടെ അടുത്ത് പറയുകയാണ്, നീ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, എമ്മയുടെ ബ്രദറിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, നീ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് വിട്ടു പോകണം, കാരണം എൻ്റെ മകന് ഒരു വൈഫ് മാത്രമാണുള്ളത്, അതുകൊണ്ട് നിന്നെ സ്വീകരിക്കാൻ പറ്റുകയില്ല. ഇതേ സമയത്ത് എമ്മ പറയുകയാണ്, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനോട് സംസാരിക്കണം, കുനൂത്തിനോട് സംസാരിച്ചാൽ മാത്രമേ അവിടുന്ന് പോകുകയുള്ളൂ, ഇത് എൻ്റെ രാജ്യമാണെന്ന് പറയുമ്പോൾ കുനൂത്തിന്റെ അച്ഛൻ പറയുകയാണ്, നിൻ്റെ രാജ്യമല്ല, ഇത് എൻ്റെ രാജ്യം, മര്യാദ കൊണ്ട് പൊക്കോളാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ എമേനെ ലണ്ടനിൽ നിന്ന് പറഞ്ഞു വിടുകയാണ്. എന്തായിരിക്കും നമ്മുടെ കുനൂത്തിന്റെ അച്ഛൻ്റെ മനസ്സിലുള്ള തന്ത്രം നമുക്ക് വഴിയെ നോക്കാവുന്നതാണ്. ഇതേ സമയത്ത് നമ്മുടെ കുനൂത്തിനെ ശരിക്കും ചൂടാവുകയാണ്. അങ്ങനെ അവിടെ നേരെ കാണുക. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ അവസാനം നമ്മൾ കണ്ടത് ഹാരൽഡ് ഗഡ്കട്ട് ഉപയോഗിച്ച് നമ്മൾ ഒലഫിൻ്റെ അടുത്തോട്ട് വരുന്നതും കണ്ടാണ് എപ്പിസോഡ് അവസാനിച്ചത്. ഇതേ സമയത്ത് നമ്മൾ ഒലഫ് കോരയുടെ അടുത്ത് പറയുകയാണ്, എൻ്റെ സഹോദരനാന്ന് പറയുമ്പോൾ കോര പറയുകയാണ്, നിങ്ങളെക്കുറിച്ച് കുറേ കേട്ടിട്ടുണ്ട്. ഇതേ സമയത്ത് കോരയുടെ അടുത്ത് അവൻ തിരിച്ച് പറയുകയാണ്, നിരപരാധികളെ കൊല്ലണ കോര നിങ്ങളല്ലേ, നിങ്ങളെ പറ്റി ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, നിങ്ങൾ വിചാരിക്കേണ്ടാവും ഗഡ്കട്ട് പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കാമെന്ന്, ഗഡ്കട്ട് ഉബുസാല പോലെയല്ല, അവിടെ ഉള്ളതൊക്കെ യോദ്ധാക്കന്മാരാണ്, അതുകൊണ്ട് നിനക്ക് എൻ്റെ സഹായം വേണ്ടി വരുമെന്ന് നമ്മുടെ ഹാരൽഡ് നമ്മുടെ കോരയോട് പറയുകയാണ്. അവിടെ നേരെ കട്ടിയെ കാണിക്കുന്നത് നമ്മുടെ ഗട്ട്കട്ടാണ് കാണിക്കുന്നത്. ഹാരൽഡ് എങ്ങനെ പോയിരിക്കുന്നതെന്ന് നമ്മുടെ ലീഫിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുമ്പോൾ ലീഫിനെ അറിയാൻ പാടില്ല, അവനിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് പറയുകയാണ്. അവിടെ നേരെ കട്ടിയെ കാണിക്കുന്നത് ലണ്ടനാണ് കാണിക്കുന്നത്. നമുക്ക് ശരിക്കും സങ്കടം ലണ്ടൻ വിട്ട് പോകാൻ വേണ്ടി. ഇതേ സമയത്ത് നമ്മുടെ ഹാ നമ്മുടെ കുനൂത്തിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, നീ എവിടെയാണ് കപ്പൽ പടയനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്, നീ പറഞ്ഞ കൂട്ട് എമ്മയെ ഞാൻ ലണ്ടനിൽ പറഞ്ഞു വിട്ട്. ഇതേ സമയത്ത് അവൾ പറയുകയാണ്, കപ്പൽ പടയനെ നിങ്ങൾക്ക് കാണിച്ചു തരുമെന്നല്ല പറഞ്ഞത്, ശത്രു ശത്രു സൈന്യത്തിന് വിട്ടു കൊടുക്കില്ല എന്നാണ് നമ്മുടെ കരാറെന്ന് പറയുന്നു. അവൻ നേരെ കട്ടിയത് കാണിക്കുന്നത് ഒലഫിനെയും ഹാരലിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒലഫ് നമ്മുടെ ഹാരലിൻ്റെ അടുത്ത് പറയുകയാണ്, നിന്റെ ചതിയൊക്കെ ഞാൻ അറിഞ്ഞിരിക്കുന്നു, നീ കുനൂത്തിനെ കൂട്ടുപിടിച്ച് എനിക്ക് ഓൾ നോർവേ രാജാവാൻ വേണ്ടി നോക്കുന്ന കാര്യമൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞിരിക്കുന്നു, അതിപ്പോൾ എല്ലായിടത്തും പാട്ടാന്ന് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഹാരൽഡ് പറയുകയാണ്, നീയൊക്കെ എനിക്ക് വാക്ക് തന്നിരുന്നാണ്, ഇപ്പം എന്താ നിൻ്റെ മനം മാറിയെന്ന് ചോദിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മൾ ഒലഫും ഹാരൽഡും കൂടി ഓരോ പദ്ധതികൾ തയ്യാറാക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഹാരൽഡ് പറയുകയാണ്, എനിക്ക് എന്തായാലും നോർവേ രാജാവായേ പറ്റുമെന്ന് പറയുന്നു. ഇതേ സമയത്ത് നമ്മൾ ഒലഫ് പറയുകയാണ്, നമുക്ക് നോക്കാമെന്ന് പറയുകയാണ്. അവൻ നേരെ കട്ടിയെ കാണിക്കും, ഗഡ്കട്ടാണ് കാണിക്കുന്നത്. ഗഡ്കട്ടിന് വേണ്ടി ബലി നൽകാൻ വേണ്ടി ഒരുത്തനെ കഴിഞ്ഞ എപ്പിസോഡിൽ സെലക്ട് ചെയ്താണ്, അവൻ്റെ ബലിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അങ്ങനെ അവനെ നേരെ ഒരു തൂണ് അവിടെയുള്ള ദൈവങ്ങൾക്കൊക്കെ ബലി കൊടുക്കുകയും അതായത് നിവേദ്യമായിട്ട് അർപ്പിക്കുകയും ചെയ്യുകയാണ്. ഇതേ സമയം ലീഫൊക്കെ ശരിക്കും പേടിച്ച് പോകുന്നുണ്ട്. അങ്ങനെ അവൻ്റെ കയ്യിലുള്ള രക്തമൊക്കെ ഇങ്ങനെ ഊറ്റിയെടുത്ത് ഒരു ഗ്ലാസ്സിലോട്ട് ആക്കുകയാണ്. അങ്ങനെ ആ ഗ്ലാസ് എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുകയാണ് കുടിക്കാൻ വേണ്ടി. അങ്ങനെ അവിടെ നിന്ന് കട്ടിയായി കാണിക്കുന്നത് നമ്മുടെ ഹാരൾഡും നമ്മുടെ കോരയും നമ്മുടെ ഒലഫൊക്കെ കൂടി അങ്ങോട്ട് വരികയാണ്. അതായത് നമ്മുടെ കോരയുടെ സൈന്യം കാണാൻ വേണ്ടി. ഇതേ സമയത്ത് നമ്മുടെ ഹാരൾഡ് പറയുകയാണ്, ഞാൻ വിചാരിച്ചു കൂടി നിങ്ങളൊരു ചെറിയൊരു സൈന്യമല്ല. ഇതേ സമയത്ത് കോര പറയുക, അതല്ല ഞാൻ നിന്നോട് പറഞ്ഞ നിൻ്റെ സഹായം എനിക്ക് വേണ്ട എന്ന്. ഇതേ സമയത്ത് നമ്മുടെ കോരയുടെ സൈന്യം വലിയൊരു സൈന്യമാണ്, ഒരു കൂട്ടം ക്രിസ്ത്യാനികളാണ് നമ്മുടെ കോരയുടെ സൈന്യം. ഇനി എന്തായിരിക്കും നടക്കാൻ പോകുന്നത്, ഗഡ്ഗഡിനെ അവർ എങ്ങനെയൊക്കെ ആക്രമിക്കാൻ പോകും? അങ്ങനെ അവർ പദ്ധതി തയ്യാറാക്കുകയാണ്. എങ്ങനെ തയ്യാറാണ്, കാരണം അവർ മരിച്ചു ഹാരൾഡിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ ഗട്ട്കട്ട് വിട്ടു കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് വാളൊക്കെ ഇങ്ങനെ വെച്ച് എല്ലാവരും കൂടി പ്രാർത്ഥിക്കുകയും അവരോരോ തീരുമാനമെടുക്കുകയും തോറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഗഡ്കട്ട് നമ്മുടെ കോരയുടെ കയ്യിലിരിക്കുമ്പോൾ നമുക്കൊരു സംശയവുമില്ല. അങ്ങനെ കോരനെ വലിഞ്ഞ് മുകളിലോട്ട് കയറുകയാണ്. അങ്ങനെ അവിടെ നേരെ കട്ടിയെ കാണിക്കുന്നത് നമ്മുടെ കോരയാണെങ്കിൽ കോരയുടെ സൈന്യത്തിന് വേണ്ടി ആ കവാടം തുറന്നു കൊടുക്കും. ഇതേ സമയം ലീഫാണെങ്കിൽ നല്ല കിടിലനായ നല്ല അടിപൊളിയായിട്ട് ടപ്പോ ടപ്പോ എന്ന് പറഞ്ഞൊക്കെ ഇതിനെ അടിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലീഫ്. അങ്ങനെ ഇതേ സമയത്ത് കോരയാണെങ്കിൽ അകത്തോട്ട് കയറുകയാണ്. കോര പറയുകയാണ്, നമ്മൾ പതിയെ പതിയെ പോകണം, നമ്മൾ സൂക്ഷിച്ചു വേണം പോകാമെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഹാരൾഡ് ആണെങ്കിൽ ക്രിസ്ത്യാനികൾക്കെതിരെയാണ് യുദ്ധം. വ-, വൈക്കിങ്സിനെ, അതായത് ഗഡ്കഡിലെ ജനങ്ങളെ കൊല്ലാണ്, ക്രിസ്ത്യാനികളെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് അതാ നമ്മുടെ ഗഡ്കഡിലെ ആൾക്കാർ പറഞ്ഞ ഹാരൾഡ് നിൽക്കുന്നത്. ഇതേ സമയത്ത് നമ്മുടെ ഹാക്കോൺ പറയുകയാണ്, ഒരിക്കലും ഗഡ്കഡിനെ ആയിരിക്കും. ഇത് കണ്ട ലീഫിന് മരിച്ചിരിക്കുകയാണ്. അങ്ങനെ അവിടെ നേരെ കട്ടിയായി കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഹാരൾഡാണ്. ശരിക്കും പരിക്കേറ്റ് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടാകും. ഹാരൾഡിനെ രക്ഷിക്കാൻ ആരുമില്ല എന്ന് നമുക്ക് തോന്നിപ്പോവും. ഇതേ സമയത്താണെങ്കിൽ ഹാരൾഡ് ആരോ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ടാകും. അത് ആരാന്ന് വെച്ചാൽ നമ്മുടെ ഫ്രെഡീസാണ് വന്നിരിക്കുന്നത്.
ഇതേ സമയത്ത് ഒലഫിന് ആ രാജ്യം എല്ലാവരോടും തീർക്കുകയാണ്. കാരണം അവൾ മരിച്ച ദേഷ്യം ആ ലീഫ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്ത് നമ്മൾ ലീഫ് എല്ലാത്തിനും ഒരെണ്ണത്തിനെ പോലും ബാക്കിയില്ലാണ്ട് എല്ലാത്തിനും തീർത്ത് കളയുകയാണ്. ഇതേ സമയത്തായിരിക്കും നമ്മുടെ കുനൂത്തിന്റെ അച്ഛൻ നേരെ ഗട്കറിൻ്റെ അകത്തോട്ട് കയറി വരികയാണ്. അങ്ങനെ എല്ലാ സ്ഥലത്തും പോയി നോക്കാൻ വേണ്ടി അവിടെ കുനൂത്തിന്റെ അച്ഛൻ ഓർഡർ ഇടുകയാണ്. ഇതേ സമയത്ത് കുനൂത്തിന്റെ അച്ഛനെ അച്ഛൻ കുനൂത്തിന്റെ അച്ഛനെ കൂടുതൽ ആ പെണ്ണ് നേരെ നമ്മുടെ ഹാരലിലുള്ള സ്ഥലത്തോട്ട് വന്നു. ഹാരലിൻ്റെ അല്ല, നമ്മൾ ലീഫുള്ള സ്ഥലത്തോട്ട് വന്ന് നോക്കാം. അവിടെയുള്ള ആൾക്കാരൊക്കെ മരിച്ചു പോയിട്ടുണ്ടാകും. അത് കണ്ട് അവൾ പേടിച്ച് പുറത്തോട്ട് പോവുകയാണ്. ഇതോടുകൂടിയാണ് സീസൺ വൺ അവസാനിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം ഇവിടെ വരെ എത്തിയത്. ഇതിലും നല്ലൊരു സീരീസായിട്ട് കാണുന്നവരുടെ എല്ലാ കൂട്ടുകാരും ചെറിയൊരു ബൈ ബൈ.